യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, Mahanaim logos Bible quiz രണ്ടായിരത്തി ഇരുപത്തി ആറ് റൂത്തിന്റെ ഗ്രന്ഥം അധ്യായം മൂന്നിലെ ചോദ്യോത്തരങ്ങളിലേക്ക് എല്ലാവരെയും എത്രയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആദ്യത്തെ ചോദ്യം, റൂത്തിന്റെ ഗ്രന്ഥം അധ്യായം മൂന്നിൽ എത്ര വാക്യങ്ങളും ശീർഷകങ്ങളുമാണുള്ളത്? ഉത്തരം പതിനെട്ട് വാക്യങ്ങളും ബോവാസിന്റെ മെതിക്കളത്തിൽ എന്ന ഒരു ശീർഷകവും. റൂത്ത് മൂന്ന് ഒന്ന്. നവോമി റൂത്തിനോട് പറഞ്ഞു, മകളെ, സന്തുഷ്ടമായ കുടുംബജീവിതത്തിൽ നിന്നെ പ്രവേശിപ്പിക്കുക എന്റെ കടമയല്ലേ? റൂത്ത് മൂന്ന് ഒന്ന്. റൂത്ത് മൂന്ന് ഒന്നിൽ നവോമി റൂത്തിനെ എങ്ങനെയാണ് വിളിക്കുന്നത്? ഉത്തരം മകളെ. നവോമി റൂത്തിനെ മകളെ എന്നാണ് വിളിക്കുന്നത്. തന്റെ കടമ എന്താണെന്നാണ് നവോമി റൂത്തിനോട് പറഞ്ഞത്? സന്തുഷ്ടമായ കുടുംബജീവിതത്തിൽ റൂത്തിനെ പ്രവേശിപ്പിക്കുക. സന്തുഷ്ടമായ കുടുംബജീവിതത്തിൽ റൂത്തിനെ പ്രവേശിപ്പിക്കുക എന്നതാണ് നവോമിയുടെ കടമ. റൂത്ത് മൂന്ന് രണ്ട്. നീ ആരുടെ ദാസികളുമൊത്ത് ജോലി ചെയ്യുന്നുവോ ആ ബോവാസ് നമ്മുടെ ബന്ധുവാണല്ലോ. റൂത്ത് മൂന്ന് രണ്ട്. റൂത്ത് ആരുടെ ദാസികളുമൊത്താണ് ജോലി ചെയ്യുന്നത്? ബോവാസിന്റെ. ബോവാസിന്റെ ദാസികളുമൊത്താണ് റൂത്ത് ജോലി ചെയ്യുന്നത്. ബോവാസ് ആരാണ്? ഉത്തരം നവോമിയുടെ ബന്ധു. ബോവാസ് നവോമിയുടെ ബന്ധുവാണ്. റൂത്ത് മൂന്ന് മൂന്ന്. മെതിക്കളത്തിൽ ബാർലി പാറ്റുന്നതിന് അവൻ ഇന്ന് രാത്രി വരുന്നുണ്ട്. നീ കുളിച്ച് തൈലം പൂശി ഏറ്റവും നല്ല വസ്ത്രവും ധരിച്ച് മെതിക്കളത്തിലേക്ക് ചെല്ലുക. എന്നാൽ അവന്റെ അത്താഴം കഴിയുന്നതുവരെ അവൻ നിന്നെ തിരിച്ചറിയാൻ ഇടയാകരുത്. റൂത്ത് മൂന്ന് മൂന്ന്. ബോവാസ് എപ്പോഴാണ് മെതിക്കളത്തിലേക്ക് വരുന്നത്? ഇന്ന് രാത്രി. ഉത്തരം ഇന്ന് രാത്രി. ബോവാസ് എന്തിനാണ് മെതിക്കളത്തിലേക്ക് വരുന്നത്? ഉത്തരം ബാർലി പാറ്റുന്നതിന്. ബാർലി പാറ്റുന്നതിനാണ് ബോവാസ് മെതിക്കളത്തിലേക്ക് വരുന്നത്. എങ്ങനെ മെതിക്കളത്തിലേക്ക് ചെല്ലുവാനാണ് റൂത്തിനോട് നവോമി ആവശ്യപ്പെട്ടത്? ഉത്തരം കുളിച്ച് തൈലം പൂശി ഏറ്റവും നല്ല വസ്ത്രവും ധരിച്ച്. കുളിച്ച് തൈലം പൂശി ഏറ്റവും നല്ല വസ്ത്രവും ധരിച്ച്. എപ്പോൾ വരെ അവൻ നിന്നെ തിരിച്ചറിയാൻ ഇടയാകരുതെന്നാണ് നവോമി റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം അവന്റെ അത്താഴം കഴിയുന്നതുവരെ. ബോവാസിന്റെ അത്താഴം കഴിയുന്നതുവരെ അവൻ റൂത്തിനെ തിരിച്ചറിയാൻ ഇടയാകരുത്. റൂത്ത് മൂന്ന് നാല്. അവൻ ഉറങ്ങാൻ കിടക്കുന്ന സ്ഥലം നോക്കി വയ്ക്കുക. പിന്നീട് നീ ചെന്ന് അവന്റെ കാലിൽ നിന്ന് പുതപ്പ് മാറ്റി അവിടെ കിടക്കുക. നീ ചെയ്യേണ്ടതെന്തെന്ന് അവൻ പറഞ്ഞു തരും. റൂത്ത് മൂന്ന് നാല്. എന്ത് നോക്കി വയ്ക്കുക എന്നാണ് നവോമി റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം അവൻ കിടക്കുന്ന സ്ഥലം. ബോവാസ് കിടക്കുന്ന സ്ഥലം നോക്കി വയ്ക്കുക എന്നാണ് നവോമി റൂത്തിനോട് പറഞ്ഞത്. ബോവാസ് കിടക്കുന്ന സ്ഥലം നോക്കി വച്ചതിന് ശേഷം എന്ത് ചെയ്യുക എന്നാണ് നവോമി റൂത്തിനോട് പറഞ്ഞത്?
ഉത്തരം: അവന്റെ കാലിൽ നിന്ന് പുതപ്പ് മാറ്റി അവിടെ കിടക്കുക. നീ ചെയ്യേണ്ടതെന്തെന്ന് അവൻ പറഞ്ഞുതരും. ആര് ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം: നവോമി റൂത്തിനോട്. റൂത്ത് മൂന്ന് അഞ്ച്. അമ്മ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം എന്നവൾ പറഞ്ഞു. റൂത്ത് മൂന്ന് അഞ്ച്. അമ്മ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞതാരാണ്? ഉത്തരം: റൂത്ത്. റൂത്ത്. റൂത്ത് മൂന്ന് ആറ്. അവൾ മെതിക്കളത്തിൽ ചെന്ന് അമ്മായിയമ്മ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു. റൂത്ത് മൂന്ന് ആറ്. റൂത്ത് മെതിക്കളത്തിൽ ചെന്ന് എങ്ങനെയാണ് പ്രവർത്തിച്ചത്? ഉത്തരം: അമ്മായിയമ്മ പറഞ്ഞതുപോലെ. റൂത്ത് എവിടെ ചെന്നാണ് അമ്മായിയമ്മ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചത്? ഉത്തരം: മെതിക്കളത്തിൽ ചെന്ന്. മെതിക്കളത്തിൽ ചെന്ന്. റൂത്ത് മൂന്ന് ഏഴ്. ഭക്ഷിച്ചും പാനം ചെയ്തും സന്തുഷ്ടനായപ്പോൾ ബോവാസ് ധാന്യക്കൂമ്പാരത്തിന്റെ അരികിൽ കിടന്നുറങ്ങി. അപ്പോൾ അവൾ സാവധാനം ചെന്ന് അവന്റെ കാലിൽ നിന്ന് പുതപ്പ് മാറ്റി അവിടെ കിടന്നു. റൂത്ത് മൂന്ന് ഏഴ്. ബോവാസ് എപ്പോഴാണ് ധാന്യക്കൂമ്പാരത്തിന്റെ അരികിൽ കിടന്നുറങ്ങിയത്? ഉത്തരം: ഭക്ഷിച്ചും പാനം ചെയ്തും സന്തുഷ്ടനായപ്പോൾ. ഭക്ഷിച്ചും പാനം ചെയ്തും സന്തുഷ്ടനായപ്പോൾ. ഭക്ഷിച്ചും പാനം ചെയ്തും സന്തുഷ്ടനായപ്പോൾ ബോവാസ് എവിടെയാണ് കിടന്നുറങ്ങിയത്? ഉത്തരം: ധാന്യക്കൂമ്പാരത്തിന്റെ അരികിൽ. ധാന്യക്കൂമ്പാരത്തിന്റെ അരികിൽ. ധാന്യക്കൂമ്പാരത്തിന്റെ അരികിൽ കിടന്നുറങ്ങിയ ബോവാസിന്റെ അടുത്തേക്ക് റൂത്ത് എങ്ങനെയാണ് ചെന്നത്? ഉത്തരം: സാവധാനം. സാവധാനം. റൂത്ത് കിടന്നത് എവിടെയാണ്? ഉത്തരം: ബോവാസിന്റെ കാലിൽ നിന്ന് പുതപ്പ് മാറ്റി അവിടെ. ബോവാസിന്റെ കാലിൽ നിന്ന് പുതപ്പ് മാറ്റി അവിടെയാണ് റൂത്ത് കിടന്നത്. റൂത്ത് മൂന്ന് എട്ട്. അർദ്ധരാത്രിയിൽ അവൻ ഞെട്ടിയുണർന്നു, കാൽക്കൽ ഒരു സ്ത്രീ കിടക്കുന്നു. റൂത്ത് മൂന്ന് എട്ട്. അർദ്ധരാത്രിയിൽ ഞെട്ടിയുണർന്നതാരാണ്? ഉത്തരം: ബോവാസ്. ബോവാസാണ് അർദ്ധരാത്രിയിൽ ഞെട്ടിയുണർന്നത്. അർദ്ധരാത്രിയിൽ ഞെട്ടിയുണർന്ന ബോവാസ് എന്താണ് കണ്ടത്? ഉത്തരം: കാൽക്കൽ ഒരു സ്ത്രീ കിടക്കുന്നത്. കാൽക്കൽ ഒരു സ്ത്രീ കിടക്കുന്നതാണ് ബോവാസ് കണ്ടത്. റൂത്ത് മൂന്ന് ഒമ്പത്. നീ ആരാണ്? അവൻ ചോദിച്ചു. ഞാൻ നിന്റെ ദാസിയായ റൂത്താണ് എന്നവൾ പറഞ്ഞു. അങ്ങെന്റെ അടുത്ത ബന്ധുവാകയാൽ അങ്ങയുടെ വസ്ത്രം ഈ ദാസിയുടെ മേൽ വിരിച്ച് എന്നെ സ്വീകരിക്കുക. റൂത്ത് മൂന്ന് ഒമ്പത്. നീ ആരാണെന്ന് ബോവാസ് ചോദിച്ചപ്പോൾ റൂത്ത് പറഞ്ഞ മറുപടി എന്താണ്? ഉത്തരം: നിന്റെ ദാസിയായ റൂത്താണ്. നിന്റെ ദാസിയായ റൂത്താണ്. അങ്ങെന്റെ അടുത്ത ബന്ധുവാകയാൽ എന്തു ചെയ്യുകയെന്നാണ് റൂത്ത് ബോവാസിനോട് പറഞ്ഞത്? ഉത്തരം: അങ്ങയുടെ വസ്ത്രം ഈ ദാസിയുടെ മേൽ വിരിച്ച് എന്നെ സ്വീകരിക്കുക. അങ്ങയുടെ വസ്ത്രം ഈ ദാസിയുടെ മേൽ വിരിച്ച് എന്നെ സ്വീകരിക്കുക. എന്തുകൊണ്ടാണ് ബോവാസിനോട് അങ്ങയുടെ വസ്ത്രം ഈ ദാസിയുടെ മേൽ വിരിച്ച് എന്നെ സ്വീകരിക്കുക എന്ന് റൂത്ത് പറയുന്നത്? ഉത്തരം: ബോവാസ് അവളുടെ അടുത്ത ബന്ധുവാകയാൽ.
റൂത്ത് മൂന്ന് പത്ത്. അവൻ മറുപടി പറഞ്ഞു, മകളെ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. നീ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഔദാര്യം ആദ്യത്തേതിലും വലുതാണ്. യുവാക്കന്മാരെ, ധനികരോ ദരിദ്രരോ ആകട്ടെ, തേടാതെ നീ എൻ്റെ അടുക്കൽ വന്നല്ലോ. റൂത്ത് മൂന്ന് പത്ത്. റൂത്ത് മൂന്ന് പത്തിൽ ബോവാസ് റൂത്തിനെ എങ്ങനെയാണ് വിളിക്കുന്നത്? ഉത്തരം മകളെ. മകളെ എന്നാണ് വിളിക്കുന്നത്. ആര് നിന്നെ അനുഗ്രഹിക്കട്ടെ എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം കർത്താവ്. കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. മകളെ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. ആര് ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം ബോവാസ് റൂത്തിനോട്. നീ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഔദാര്യം ആദ്യത്തേതിലും വലുതാണ് എന്ന് പറയാൻ കാരണമെന്താണ്? ഉത്തരം യുവാക്കന്മാരെ തേടാതെ റൂത്ത് ബോവാസിന്റെ അടുക്കൽ വന്നതിനാൽ. യുവാക്കന്മാരെ, ധനികരോ ദരിദ്രരോ ആകട്ടെ, അവരെ തേടാതെ റൂത്ത് ബോവാസിന്റെ അടുക്കൽ വന്നതിനാൽ. എങ്ങനെയുള്ളവരെ തേടാതെയാണ് റൂത്ത് ബോവാസിന്റെ അടുക്കൽ വന്നത്? ഉത്തരം യുവാക്കന്മാരെ, ധനികരോ ദരിദ്രരോ ആയ യുവാക്കന്മാരെ തേടാതെ. റൂത്ത് മൂന്ന് പതിനൊന്ന്. മകളെ, ഭയപ്പെടേണ്ട. നീ ആവശ്യപ്പെടുന്നതെന്തും ഞാൻ നിനക്ക് ചെയ്തു തരാം. നീ ഒരു ഉത്തമ സ്ത്രീയാണെന്ന് നഗരത്തിലെ എൻ്റെ പരിചയക്കാർക്കെല്ലാം അറിയാം. റൂത്ത് മൂന്ന് പതിനൊന്ന്. റൂത്ത് മൂന്ന് പതിനൊന്നിൽ ബോവാസ് റൂത്തിനെ എങ്ങനെയാണ് വിളിക്കുന്നത്? ഉത്തരം മകളെ. മകളെ, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞതിന് ശേഷം ബോവാസ് റൂത്തിനോട് എന്താണ് പറഞ്ഞത്? ഉത്തരം നീ ആവശ്യപ്പെടുന്നതെന്തും ഞാൻ നിനക്ക് ചെയ്തു തരാം. നീ ആവശ്യപ്പെടുന്നതെന്തും ഞാൻ നിനക്ക് ചെയ്തു തരാം. റൂത്ത് ഒരു ഉത്തമ സ്ത്രീയാണെന്ന് ആർക്കാണ് അറിയാവുന്നത്? ഉത്തരം നഗരത്തിലെ ബോവാസിന്റെ പരിചയക്കാർക്ക്. നഗരത്തിലെ ബോവാസിന്റെ പരിചയക്കാർക്ക്. നഗരത്തിലെ ബോവാസിന്റെ പരിചയക്കാർക്ക് അറിയാവുന്നതെന്താണ്? ഉത്തരം റൂത്ത് ഒരു ഉത്തമ സ്ത്രീയാണെന്ന്. റൂത്ത് ഒരു ഉത്തമ സ്ത്രീയാണെന്ന്. റൂത്ത് മൂന്ന് പന്ത്രണ്ട്. ഞാൻ നിന്റെ അടുത്ത ബന്ധുവാണെന്നത് വാസ്തവം തന്നെ. എന്നാൽ എന്നേക്കാൾ അടുത്ത മറ്റൊരു ചാർച്ചക്കാരൻ നിനക്കുണ്ട്. റൂത്ത് മൂന്ന് പന്ത്രണ്ട്. റൂത്ത് മൂന്ന് പന്ത്രണ്ടിൽ എന്ത് വാസ്തവമെന്നാണ് ബോവാസ് പറയുന്നത്? ഉത്തരം ബോവാസ് റൂത്തിന്റെ അടുത്ത ബന്ധുവാണെന്നത്. ബോവാസ് റൂത്തിന്റെ അടുത്ത ബന്ധുവാണെന്നത് വാസ്തവമാണ്. എന്നേക്കാൾ അടുത്ത ആര് നിനക്കുണ്ടെന്നാണ് ബോവാസ് റൂത്തിനോട് പറയുന്നത്? ഉത്തരം ചാർച്ചക്കാരൻ. റൂത്ത് മൂന്ന് പതിമൂന്ന്. ഈ രാത്രി ഇവിടെ കഴിയുക. ഏറ്റവും അടുത്ത ബന്ധുവിൻ്റെ ചുമതല അവൻ നിർവഹിക്കുമോ എന്ന് രാവിലെ അന്വേഷിക്കാം. അവൻ അത് ചെയ്തു തന്നാൽ നന്ന്. ഇല്ലെങ്കിൽ ഉറ്റ ബന്ധുവിൻ്റെ കടമ കർത്താവാണേ ഞാൻ നിർവഹിക്കും. പ്രഭാതം വരെ നീ ഇവിടെ കിടന്നുകൊള്ളുക. റൂത്ത് മൂന്ന് പതിമൂന്ന്.
എപ്പോൾ ഇവിടെ കഴിയുക എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം ഈ രാത്രി. ഈ രാത്രി ഇവിടെ കഴിയുക. ഏറ്റവും അടുത്ത ബന്ധുവിൻ്റെ ചുമതല അവൻ നിർവഹിക്കുമോ എന്ന് എപ്പോൾ അന്വേഷിക്കാമെന്നാണ് ബോവാസ് പറഞ്ഞത്? ഉത്തരം രാവിലെ. ആരുടെ കടമ കർത്താവാണേ ഞാൻ നിർവഹിക്കുമെന്നാണ് ബോവാസ് പറഞ്ഞത്? ഉത്തരം ഉറ്റ ബന്ധുവിൻ്റെ കടമ. ഉറ്റ ബന്ധുവിൻ്റെ കടമ. എപ്പോൾ വരെ നീ ഇവിടെ കിടന്നുകൊള്ളുകയെന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം പ്രഭാതം വരെ. റൂത്ത് മൂന്ന് പതിനാല്. അവൾ അവൻ്റെ കാൽക്കൽ കിടന്നു. അതിരാവിലെ ആളറിയുന്നതിനു മുമ്പേ അവൾ എഴുന്നേറ്റു. ബോവാസ് പറഞ്ഞു, മെതിക്കളത്തിൽ ഒരു സ്ത്രീ വന്നെന്ന് ആരും അറിയരുത്. റൂത്ത് മൂന്ന് പതിനാല്. റൂത്ത് എവിടെയാണ് കിടന്നത്? ഉത്തരം ബോവാസിൻ്റെ കാൽക്കൽ. ബോവാസിൻ്റെ കാൽക്കൽ. അതിരാവിലെ ആളറിയുന്നതിനു മുമ്പേ എഴുന്നേറ്റതാരാണ്? ഉത്തരം റൂത്ത്. റൂത്ത് എപ്പോഴാണ് എഴുന്നേറ്റത്? ഉത്തരം അതിരാവിലെ ആളറിയുന്നതിനു മുമ്പേ. അതിരാവിലെ ആളറിയുന്നതിനു മുമ്പേ റൂത്ത് എഴുന്നേറ്റു. മെതിക്കളത്തിൽ ആര് വന്നെന്ന് ആരും അറിയരുതെന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം ഒരു സ്ത്രീ. ഒരു സ്ത്രീ എവിടെ വന്നെന്ന് ആരും അറിയരുതെന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം മെതിക്കളത്തിൽ. റൂത്ത് മൂന്ന് പതിനഞ്ച്. നിന്റെ മേലങ്കി വിരിച്ചു പിടിക്കുക. അവൻ ആറളവ് ബാർലി അതിലിട്ട് അവളുടെ തലയിൽ വെച്ചു കൊടുത്തു. അവൾ നഗരത്തിലേക്ക് പോയി. റൂത്ത് മൂന്ന് പതിനഞ്ച്. എന്ത് വിരിച്ചു പിടിക്കുക എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം മേലങ്കി. മേലങ്കി വിരിച്ചു പിടിക്കുക. എത്രയളവ് ബാർലിയാണ് ബോവാസ് റൂത്തിന് കൊടുത്തത്? ഉത്തരം ആറളവ്. ആറളവ് ബാർലി. ബോവാസ് ആറളവ് ബാർലി എവിടെയാണ് ഇട്ട് കൊടുത്തത്? ഉത്തരം റൂത്തിന്റെ മേലങ്കിയിൽ. റൂത്തിന്റെ മേലങ്കിയിൽ. റൂത്തിന്റെ മേലങ്കിയിൽ ഇട്ടുകൊടുത്ത ആറളവ് ബാർലി ബോവാസ് എന്ത് ചെയ്തു? ഉത്തരം റൂത്തിന്റെ തലയിൽ വെച്ചു കൊടുത്തു. റൂത്തിന്റെ തലയിൽ വെച്ചു കൊടുത്തു. ആറളവ് ബാർലിയുമായി റൂത്ത് എവിടേക്കാണ് പോയത്? ഉത്തരം നഗരത്തിലേക്ക്. നഗരത്തിലേക്ക്. റൂത്ത് മൂന്ന് പതിനാറ്. വീട്ടിലെത്തിയപ്പോൾ അമ്മായിയമ്മ ചോദിച്ചു, മകളെ എന്തുണ്ടായി? അവൻ ചെയ്തതെല്ലാം അവൾ വിവരിച്ചു പറഞ്ഞു. റൂത്ത് മൂന്ന് പതിനാറ്. വീട്ടിലെത്തിയപ്പോൾ അമ്മായിയമ്മ റൂത്തിനോട് ചോദിച്ചതെന്താണ്? ഉത്തരം മകളെ എന്തുണ്ടായി? മകളെ എന്തുണ്ടായി? വീട്ടിലെത്തിയപ്പോൾ ആര് ചെയ്ത കാര്യങ്ങളാണ് റൂത്ത് അമ്മായിയമ്മയോട് വിവരിച്ചു പറഞ്ഞത്? ഉത്തരം ബോവാസ്. റൂത്ത് മൂന്ന് പതിനേഴ്. അമ്മായിയമ്മയുടെ അടുത്തേക്ക് വെറും കൈയോടെ പോകേണ്ട എന്ന് പറഞ്ഞ് ഈ ആറളവ് ബാർലി അവൻ എനിക്ക് തന്നു. റൂത്ത് മൂന്ന് പതിനേഴ്.
എന്തു പറഞ്ഞാണ് ബോവാസ് ആറളവ് ബാർലി റൂത്തിന് കൊടുത്തത്? ഉത്തരം: അമ്മായിയമ്മയുടെ അടുത്തേക്ക് വെറും കൈയോടെ പോകേണ്ട. അമ്മായിയമ്മയുടെ അടുത്തേക്ക് വെറും കൈയോടെ പോകേണ്ട. ആരുടെ അടുത്തേക്ക് വെറും കൈയോടെ പോകേണ്ട എന്ന് പറഞ്ഞാണ് ബോവാസ് ആറളവ് ബാർലി റൂത്തിന് കൊടുത്തത്? ഉത്തരം: അമ്മായിയമ്മയുടെ. എന്തുകൊണ്ടാണ് ബോവാസ് റൂത്തിന് ആറളവ് ബാർലി നൽകിയത്? ഉത്തരം: അമ്മായിയമ്മയുടെ അടുത്തേക്ക് വെറും കൈയോടെ പോകാതിരിക്കാൻ. അമ്മായിയമ്മയുടെ അടുത്തേക്ക് വെറും കൈയോടെ പോകാതിരിക്കാൻ. റൂത്ത് മൂന്ന് പതിനെട്ട്. നവോമി പറഞ്ഞു, മകളെ, കാര്യങ്ങൾ എങ്ങനെയാകും എന്ന് കാത്തിരുന്ന് കാണാം. കാര്യം തീരുമാനിക്കുന്നതുവരെ അവൻ അടങ്ങിയിരിക്കുകയില്ല. ഇന്ന് തന്നെ തീരുമാനമാകും. റൂത്ത് മൂന്ന് പതിനെട്ട്. റൂത്ത് മൂന്ന് പതിനെട്ടിൽ നവോമി റൂത്തിനെ എങ്ങനെയാണ് വിളിക്കുന്നത്? ഉത്തരം: മകളെ, മകളെ എന്നാണ് വിളിക്കുന്നത്. എന്ത് കാത്തിരുന്ന് കാണാമെന്നാണ് നവോമി റൂത്തിനോട് പറയുന്നത്? ഉത്തരം: കാര്യങ്ങൾ എങ്ങനെയാകുമെന്ന്. കാര്യങ്ങൾ എങ്ങനെയാകുമെന്ന് കാത്തിരുന്ന് കാണാം. കാര്യം തീരുമാനിക്കുന്നതുവരെ ആരാണ് അടങ്ങിയിരിക്കുകയില്ലാത്തത്? ഉത്തരം: ബോവാസ്. കാര്യം തീരുമാനിക്കുന്നതുവരെ ബോവാസ് എന്ത് ചെയ്യുകയില്ല എന്നാണ് നവോമി റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം: അടങ്ങിയിരിക്കുകയില്ല. അടങ്ങിയിരിക്കുകയില്ല. ബോവാസ് എപ്പോഴാണ് കാര്യങ്ങൾക്ക് തീരുമാനമാക്കുന്നത്? ഉത്തരം: ഇന്ന് തന്നെ. ഇന്ന് തന്നെ. ആരാണ് കാര്യങ്ങൾക്ക് ഇന്ന് തന്നെ തീരുമാനമാക്കുന്നത്? ഉത്തരം: ബോവാസ്. റൂത്ത് മൂന്നാം അധ്യായത്തിൽ നവോമി എത്ര പ്രാവശ്യമാണ് റൂത്തിനെ മകളെ എന്ന് വിളിക്കുന്നത്? ഉത്തരം: മൂന്ന് പ്രാവശ്യം. ഒന്ന്, പതിനാറ്, പതിനെട്ട് വാക്യങ്ങളിലാണ് നവോമി റൂത്തിനെ മകളെ എന്ന് വിളിക്കുന്നത്. റൂത്ത് മൂന്നാം അധ്യായത്തിൽ ബോവാസ് എത്ര പ്രാവശ്യമാണ് റൂത്തിനെ മകളെ എന്ന് വിളിക്കുന്നത്? ഉത്തരം: രണ്ട് പ്രാവശ്യം. പത്ത്, പതിനൊന്ന് വാക്യങ്ങളിലാണ് ബോവാസ് റൂത്തിനെ മകളെ എന്ന് വിളിക്കുന്നത്. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, റൂത്തിന്റെ ഗ്രന്ഥം മൂന്നാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും എത്രയും സ്നേഹപൂർവ്വം നന്ദി പറയുന്നു.